Hi friends, welcome to my YouTube channel V4Varadha. ഞാനിപ്പോൾ നിൽക്കുന്നത് വയനാട്ടിലാണ്. ഞാൻ താമസിക്കുന്ന ഹോം സ്റ്റേ നിങ്ങൾക്ക് ഞാൻ പരിചയപ്പെടുത്തി തരാം. ഞങ്ങളുടെ ഹോം സ്റ്റേ വൈബ്സ്കേപ്പ് ഹോംസിലാണ്. ഇതാണ് ഞങ്ങളുടെ ഹോം. ഇവിടെ ഔട്ട്ഡോർ പ്ലാന്റ്സ് ഒക്കെ വെച്ചിട്ടുണ്ട്. ഇതാണ് വീടിന്റെ ഉൾവശം. കയറി വരുമ്പോൾ തന്നെ ഇവിടെ രണ്ട് ബീൻ ബാഗ് ഇട്ടിട്ടുണ്ട്. റിലാക്സ് ആയിട്ടിരുന്ന് TV കാണാം. പിന്നെ നമ്മുടെ ഹാളിൽ തന്നെ നല്ല പിക്ചേഴ്സും വെച്ചിട്ടുണ്ട്. പിന്നെ അവിടെ എഴുതിയിരിക്കുന്ന ഒരു വാക്ക് കണ്ടോ? നമുക്കതിനെ ചേഞ്ച് എന്നും ചാൻസ് എന്നും വായിക്കാം. ഇവിടെ ഒരു ക്ലോക്ക് വെച്ചിട്ടുണ്ട്. ഇതൊരു ലിവിങ് സ്പേസ് ആണ്. ഇതാണ് നമ്മുടെ ഡൈനിങ് ഏരിയ. ആ ഡൈനിങ് ഏരിയയുടെ ചുമരിൽ തന്നെ ഒരു പരുന്തിന്റെ പിക്ചറും ഉണ്ട്. ഇവിടെ നമുക്കൊരു വാഷ് ഏരിയ ഉണ്ട്. ഇവിടെ പിന്നെ ഒരു ബാത്റൂം ഉണ്ട്. ഈ വാഷ് ഏരിയയുടെ തൊട്ടടുത്ത് തന്നെ ഒരു കിച്ചണും ഉണ്ട്. നമുക്ക് അത്യാവശ്യം കോഫിയൊക്കെ ഇട്ട് കുടിക്കാൻ പറ്റും. ഈ കളർ കോമ്പിനേഷൻ കണ്ടോ? എനിക്കിതാണ് ഇഷ്ടപ്പെട്ടു. ഇവിടെ നമുക്ക് തുറന്ന് ബാക്ക് യാർഡിലേക്ക് പോവാം. ഇവിടെ ഒരു ഡസ്റ്റ്ബിൻ വെച്ചിട്ടുണ്ട് വലുത്. ഡൈനിങ് ഏരിയയുടെ തൊട്ടടുത്തൊരു റൂമുണ്ട്. നമുക്ക് ഈ റൂമിനകത്തൊന്ന് കയറാം. ഇവിടെ ഒരു ഔൾ പുസ്തകം വായിക്കുന്ന ഒരു പിക്ചർ ഉണ്ട്. ഇതാണ് നമ്മുടെ ഡ്രസ്സിങ് ഏരിയ. ഗൈസ്, ഇതൊരു റേഡിയോ ആണ്. മൂങ്ങയുടെ ഷേപ്പിൽ വെച്ചിരിക്കുന്ന ഒരു റേഡിയോ. ഇനിയുണ്ട് വേറൊരു റൂമും കൂടെ. ഇത് ഹാളിന്റെ തൊട്ടടുത്താണുള്ളത്. റൂമൊക്കെ നല്ല ക്ലീൻ ആണ്. ഇവിടെ നല്ല ഫ്രഷ് ആയിട്ട് തന്നെ എല്ലാം ഇരിപ്പുണ്ട്. മാത്രമല്ല, നമുക്ക് ഇവിടെ വരികയാണെങ്കിൽ, ഒരു ഫാമിലിക്ക് ഇവിടെ വരികയാണെങ്കിൽ താമസിക്കാൻ പറ്റുന്ന നല്ലൊരു ഹോം സ്റ്റേ ആണിത്. ഈ റൂമിനോട് ചേർന്ന് തന്നെ ഒരു അറ്റാച്ച്ഡ് ബാത്റൂം ഉണ്ട്. ബാത്റൂമും നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. നിങ്ങളിപ്പോൾ വയനാട്ടിലേക്ക് വരികയാണെങ്കിൽ ഞാൻ സജസ്റ്റ് ചെയ്യുന്ന നല്ലൊരു ഹോം സ്റ്റേ തന്നെയായിരിക്കും വൈബ്സ്കേപ്പ് ഹോംസ്. നിങ്ങൾക്ക് വൈബ്സ്കേപ്പ് ഹോംസിന്റെ കോണ്ടാക്ട് വേണമെങ്കിൽ ദാ ഇവിടെ ഞാൻ നമ്പർ കൊടുത്തിട്ടുണ്ട്.